P S C short നോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കേന്ദ്ര മന്ത്രിസഭയിലെ മന്ത്രിമാരെക്കുറിച്ചും അവർ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളെക്കുറിച്ചുമാണ് നമ്മൾ പഠിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ: പേഴ്സണൽ, പൊതുപരാതി പരിഹാരം, പെൻഷൻ, ആണവോർജം, ബഹിരാകാശം, സുപ്രധാന നയവിഷയങ്ങൾ, മറ്റു മന്ത്രിമാർക്ക് നൽകിയിട്ടില്ലാത്ത മുഴുവൻ വകുപ്പുകളും. രാജ്നാഥ് സിംഗ് പ്രതിരോധം. അമിത് ഷാ ആഭ്യന്തരം, സഹകരണം. നിതിൻ ഗഡ്കരി റോഡ് ഗതാഗതം, ഹൈവേ. ജെ പി നഡ്ഡ ആരോഗ്യം, കുടുംബക്ഷേമം, രാസവളം. ശിവരാജ് സിംഗ് ചൗഹാൻ കൃഷി, കർഷകക്ഷേമം, ഗ്രാമവികസനം. നിർമ്മല സീതാരാമൻ ധനകാര്യം, കോർപ്പറേറ്റ് കാര്യം. എസ് ജയശങ്കർ വിദേശകാര്യം. മനോഹർ ലാൽ ഖട്ടർ ഊർജം. എച്ച് ഡി കുമാരസ്വാമി ഘനവ്യവസായം, ഉരുക്ക്. പീയൂഷ് ഗോയൽ വാണിജ്യം, വ്യവസായം. ധർമ്മേന്ദ്ര പ്രധാൻ വിദ്യാഭ്യാസം. ജിതൻ റാം മാഞ്ചി ചെറുകിട ഇടത്തരം സംരംഭം. രാജീവ് രഞ്ജൻ സിംഗ് പഞ്ചായത്തി രാജ്, ഫിഷറീസ്, മൃഗപരിപാലനം, ക്ഷീരോത്പാദനം. സർബാനന്ദ സോനോവാൾ തുറമുഖം, ഷിപ്പിംഗ്, ജലഗതാഗതം. ഡോക്ടർ വീരേന്ദ്രകുമാർ സാമൂഹിക നീതി. റാം മോഹൻ നായിഡു വ്യോമയാനം. പ്രഹ്ലാദ് ജോഷി ഭക്ഷ്യ ഉപഭോക്തൃകാര്യം, പൊതുവിതരണം, പുനഃസൃഷ്ടിക്കാവുന്ന ഊർജം. ജുവൽ ഒറാം പട്ടികവർഗം. ഗിരിരാജ് സിംഗ് ടെക്സ്റ്റൈൽസ്. അശ്വിനി വൈഷ്ണവ് റെയിൽവേ, വാർത്താവിതരണം, electronic, I T. Jyotiraditya Scindia communication, വടക്കുകിഴക്കൻ മേഖല വികസനം.
ഭൂപേന്ദ്ര യാദവ്, പരിസ്ഥിതി, വനം, കാലാവസ്ഥാ വ്യതിയാനം. ഗജേന്ദ്ര സിംഗ് ശെഖാവത്ത്, സാംസ്കാരികം, ടൂറിസം. അന്നപൂർണ ദേവി, വനിതാ ശിശു വികസനം. കിരൺ റിജിജു, പാർലമെന്ററി കാര്യം, ന്യൂനപക്ഷം. ഹർദീപ് സിംഗ് പുരി, പെട്രോളിയം, പ്രകൃതിവാതകം. ഡോക്ടർ മൻസുഖ് മാണ്ഡവ്യ, തൊഴിൽ, യുവജനകാര്യം, കായികം. ജി കിഷൻ റെഡ്ഡി, കൽക്കരി, ഖനി. ചിരാഗ് പസ്വാൻ, ഭക്ഷ്യസംസ്കരണം. സി ആർ പാട്ടീൽ, ജലശക്തി. കേന്ദ്രമന്ത്രിസഭയിൽ ഉൾപ്പെട്ട മലയാളികൾ: സുരേഷ് ഗോപി, ജോർജ് കുര്യൻ. സുരേഷ് ഗോപി കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ: പെട്രോളിയത്തിൻ്റെയും പ്രകൃതിവാതകത്തിൻ്റെയും ടൂറിസത്തിൻ്റെയും മന്ത്രാലയത്തിലെ സഹമന്ത്രി. ജോർജ് കുര്യൻ ന്യൂനപക്ഷ കാര്യങ്ങളുടെ മന്ത്രാലയത്തിലെ സഹമന്ത്രി, ഒപ്പം മത്സ്യബന്ധനം, മൃഗസംരക്ഷണം, ക്ഷീരോത്പാദനം സഹമന്ത്രി.